ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വിജയിക്കുള്ള ട്രോഫി നടി അനുമോൾ ഏറ്റുവാങ്ങിയതോടെ വാശിയോടെ മുന്നേറിയ ഒരു വലിയ റിയാലിറ്റി ഷോയുടെ തിരശ്ശീല വീണു. PR വിവാദങ്ങളും ശക്തമായ മത്സരങ്ങളും നിറഞ്ഞ സീസണിൽ അതിന്റെ അലയൊലികൾക്കിടയിൽ നിന്നാണ് അനുമോൾ വിജയകിരീടം ചൂടിയത്. കോമണർ എന്ന ടാഗോടെ ഹൗസിൽ എത്തിയ അനീഷ് രണ്ടാം സ്ഥാനവും ഷാനവാസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. നെവിൻ നാലാമതും അക്ബർ അഞ്ചാം സ്ഥാനത്തുമെത്തി. 100 ദിവസത്തെ ബിഗ് ബോസ് യാത്ര പൂർത്തിയാക്കിയ അനുമോൾക്ക് ലഭിച്ച നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റിയ മത്സരാർത്ഥികളിൽ ഒരാൾ അനുമോളാണ്. പ്രതിദിനം 65,000 രൂപ എന്ന നിരക്കിൽ 100 ദിവസം വീട്ടിൽ തങ്ങിയപ്പോൾ ഏകദേശം 65 ലക്ഷം രൂപയാണ്. സമ്മാനത്തുകയേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥി എന്ന കൗതുകവും കൂടിയുണ്ട് അനുമോളുടെ കാര്യത്തിൽ. ഈ പ്രതിഫലം നികുതി ഇളവുകൾക്ക് വിധേയമാണ്. ബിഗ് ബോസ് വിജയിക്കുള്ള ക്യാഷ് പ്രൈസും അനുമോൾ ഏറ്റുവാങ്ങി. വിജയിക്ക് പ്രഖ്യാപിച്ച 50 ലക്ഷം രൂപയിൽ നിന്ന് ബിഗ് ബാഗ് വീക്ക് ടാസ്കുകളിലൂടെ മത്സരാർത്ഥിക്ക് നേടിയ തുക കുറച്ചതിനു ശേഷം ബാക്കി 42.55 ലക്ഷം രൂപയാണ് അനുമോൾക്ക് ക്യാഷ് പ്രൈസായി ലഭിച്ചത്. ഈ സമ്മാനത്തുകയ്ക്ക് നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് ഏകദേശം 30% വരെ നികുതി നൽകേണ്ടി വരും. നികുതി കിഴിച്ചുള്ള തുകയായിരിക്കും അനുമോൾക്ക് കൈമാറുക. ശമ്പളത്തിന്റെ ക്യാഷ് പ്രൈസിനും പുറമെ വിജയിക്ക് ഒരു സർപ്രൈസ് സമ്മാനവും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അത് മാരുതി വിക്ടോറിസ് കാറാണ്. ഈ കാറിന്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം 12 ലക്ഷം രൂപ മുതൽ 24 ലക്ഷം രൂപ വരെയാണ്. മോഡലും ഫീച്ചറുകളും അനുസരിച്ച് ഇതിന് മാറ്റം വരാം. പ്രതിഫലം, ക്യാഷ് പ്രൈസ്, ആഡംബര കാർ എന്നിവയെല്ലാം ചേർത്ത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്ന് ഏതാണ്ട് 1 കോടി രൂപയോളം മൂല്യമുള്ള സമ്മാനങ്ങളാണ് അനുമോൾ പുറത്തിറക്കിയത്. ഈ നേട്ടങ്ങൾ ബിഗ് ബോസ് യാത്രയുടെ അനുമോളുടെ വിജയത്തിന്റെ സാമ്പത്തിക മൂല്യം വർദ്ധിപ്പിച്ചു.